P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
മദ്രസകളും മതപാഠശാലകളും സാമൂഹ്യ മുന്നേറ്റത്തിന്റെ കേന്ദ്രങ്ങളായി പ്രവർത്തിക്കണമെന്ന് സാക്കൂൻ ട്വന്റി ഫോർ മലപ്പുറം ജില്ലാ സി ഐ ഇ ആർ പ്രധാനാധ്യാപക സമ്മേളനം ആഹ്വാനം ചെയ്തു. സമൂഹത്തിൽ വ്യാപകമായി വരുന്ന ലഹരി, കൊലപാതകം, സാമ്പത്തിക തട്ടിപ്പുകൾ മുതലായ അധാർമികതകൾക്കെതിരെ കൗമാര മനസ്സുകളിൽ ഫലപ്രദമായ ചിന്തകൾ ഉണർത്തുന്നതിൽ മദ്രസ പഠനത്തിലൂടെ സാധിക്കണമെന്നും സംഗമം അഭിപ്രായപ്പെട്ടു. കെ എൻ എം ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ യു പി യഹിയ ഖാൻ മദനി ഉദ്ഘാടനം ചെയ്തു. Council for Islamic Studies and Research ജില്ലാ ചെയർമാൻ എ നൂറുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. പി സി അബ്ദുറഹിമാൻ, ഇബ്രാഹിം പാലത്ത് എന്നിവർ പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു. K Abdul Azeez, M K Muhammad Basheer, professor Shakir Babu Kuniyil, M P Abubakar Kareem Sullami തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, N four news.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.